ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇരു കൈകളും മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഭാരത് മാതാ കീ എന്ന് വിളിച്ചുകൊണ്ടും ഹർഷാരവങ്ങൾ മുഴക്കിക്കൊണ്ടും അവരെ സ്വീകരിക്കണമെന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്.
ജയ് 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 B J P.
ഇന്ന് ജൂൺ അഞ്ച്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. നിലമ്പൂരിന്റെ മണ്ണിൽ ഈ സമ്മേളന നഗരിയിൽ നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജും കേന്ദ്രമന്ത്രി ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയും തേന്മാവിൻ തൈ നട്ടുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ജയ് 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 ബി ജെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജയ് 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 ബി ജെ പി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഈ സമ്മേളന നഗരിയിൽ തേന്മാവിൻ തൈ നട്ടുകൊണ്ട് നമ്മുടെ കേന്ദ്രമന്ത്രിയും സ്ഥാനാർത്ഥിയും തേന്മാ തേന്മാവ് നട്ടുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
കേരള നാടിൻ പൊന്നോമനയെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ജയ് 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 ബി ജെ പി. കണ്ണേ കരളേ കൺമണിയേ, ഞങ്ങളുടെ നാടിൻ പൊന്നോമനയെ, കേരള നാടിൻ ഒറ്റക്കൊമ്പ്, കേരള നാടിൻ ഒറ്റക്കൊമ്പ്. ആയിരം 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 ആയിരം. ജയ് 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 B J P. ജയ് ജയ് B J P. ജയ് ജയ് ബോലോ സുരേഷ് ഗോപി. ജയ് ജയ് ബോലോ മോഹൻ ജോർജ്.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജും
ജയ് ജയ് ബോലോ മോഹൻ ജോർജ്. ജയ് ജയ് ബോലോ സുരേഷ് ഗോപി.
പ്രശസ്ത സിനിമാ താരവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയും ലോക പരിസ്ഥിതി ദിനത്തിൽ തേന്മാവിൻ തൈ നട്ടുകൊണ്ട് ഈ സമ്മേളന നഗരിയിൽ തേന്മാവിൻ തൈ നട്ടുകൊണ്ടിതാ പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ്.
കയ്യൂക്കിന്റെ ബലം കൊണ്ടല്ല, കയ്യൂക്കിന്റെ ബലം കൊണ്ടല്ല, വികസനം എന്നതായി.
നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന കേന്ദ്രമന്ത്രിയും ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഈ നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഇതാ ഈ സമ്മേളന വേദിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ നിലമ്പൂരിന്റെ പൊതുമണ്ഡലത്തിൽ ചിരപരിചിത മുഖം. മണ്ണിനോടും മലയോടും വന്യമൃഗങ്ങളോടും മല്ലടിച്ച് മണ്ണിൽ പൊന്നു വിളയിക്കുന്ന മലയോര കർഷകരുടെ പ്രതിനിധി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹം ഇതാ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്.
എല്ലാ പ്രവർത്തകരും ഹർഷാരവത്തോടും മുദ്രാവാക്യം വിളിയോടും കൂടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആനയിക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ വിശിഷ്ടാതിഥികൾക്കുള്ള ഈ വേദിയിലേക്ക് കടന്നു വരുവാനുള്ള വഴി നല്ലവരായ പ്രവർത്തകർ ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു. ഈ വേദിയിലേക്ക് കടന്നു വരുവാനുള്ള വഴി നമ്മുടെ പ്രമുഖ വ്യക്തികൾക്ക് ഈ വേദിയിലേക്ക് കടന്നു വരുവാനുള്ള വഴി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജും പ്രശസ്ത സിനിമാ താരവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജയ് ബോലോ ഭാരത് മാതാ കീ ജയ്! ബോലോ ഭാരത് മാതാ കീ ജയ്! ജയ് N D A! Jai Jai B J P!